Dance കളിക്കോ? എന്താ ഹെൽത്ത് ഇഷ്യൂ? എന്ത് ഹെൽത്ത് ഇഷ്യൂ? അതൊന്നും നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പാട്ട് പാടാം. വായോ വായോ. ഇല്ല ഇല്ല, ഞാൻ- അത് കുഴപ്പമില്ല. ചേട്ടനും ചേച്ചിക്ക് ഇഷ്ടല്ലേ? നമുക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യൽ ആയിട്ട്. അത് ഇന്ന് ആരാണൊക്കെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ പോകുന്നുണ്ട്. പക്ഷെ ചേച്ചിന്റെ വീഡിയോയില് നമ്മൾ പാട്ട് പാടും. രണ്ട് ലൈൻ പാടിയാൽ മതി. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ബ്ലോഗ്സിൽ കണ്ടിട്ടുണ്ട്. ഇല്ലേ ഇല്ലേ? നമുക്ക് നല്ലൊരു കയ്യടി പാസ്സാക്കിയാ ചേച്ചി ഇവിടെ പാടും. നല്ലൊരു കയ്യടി, come on. എന്താ ദാ അടിപൊളി. ചേച്ചി ഇവിടെ അത് ഡാൻസ് കളിക്കോ? അത് അതൊക്കെ കള്ളം, അതൊക്കെ കള്ളം. ഡാൻസ് കളിക്കാൻ പാട്ട് പാടാൻ അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞു. കലാതിലകമായിട്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നത്. ഞങ്ങൾ ഒരു സോങ് വെച്ച് തരും, ചേട്ടനും ചേച്ചിയും കൂടി ഡാൻസ് കളിക്കും. ദാ, ദാ വന്ന് ഓടരുത് ഓടരുത്, മീഡിയ മൊത്തം ബാക്കി വരും. വായോ വായോ വാ, ചേട്ടന് വായോ.
അവൾക്ക് ഹെൽത്ത് വയ്യാത്തോണ്ടാ, ഇല്ലേ കളിപ്പിച്ചത്.
ഹെൽത്ത് ആ ചേട്ടനും ചേച്ചിയും കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് മുങ്ങാൻ വേണ്ടിട്ടല്ലേ ഈ പറയുന്നത്? ഇല്ല, കറക്റ്റ്. ആരെങ്കിലും കൂട്ട് വിളിക്കണം, കൂട്ട് വിളിച്ചോ. പ- അവിടെ പാടുന്ന ഒരാൾ നിൽക്കുന്നുണ്ട്,
വിളിക്കണു വിളിക്കണു ഡാൻസ്.
ദാ വിളിക്കുന്നു. വരുന്നോ? Just two steps. എന്താ ഹെൽത്ത് ഇഷ്യൂ? എന്ത് ഹെൽത്ത് ഇഷ്യൂ? അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ സ്ട്രോങ് മമ്മിയാണ്. റെസ്റ്റ് ആണോ? ശരിക്കും റെസ്റ്റ് ആണോ? ശരിക്കും റെസ്റ്റ്.
ഞാനും റെസ്റ്റാ.
അതെന്താ?
എന്തെങ്കിലും സ്പീച്ച് ആയാലും മതി, സ്പീച്ച് ആയാലും മതി.
ആ ഓക്കെ, അത് മതി. സ്പീച്ച് അല്ല, നമുക്ക് വികാസേട്ടനെ പരിചയപ്പെട്ട എന്താണ് ആ ഒരു എക്സ്പീരിയൻസ് പറയാം. അത് പറഞ്ഞൂടെ? അത് പറയാലോ, അത് സിമ്പിൾ ആണല്ലോ. അതാ
സത്യമായിട്ടേ വികാസേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താവശ്യത്തിനും ഞാൻ രാത്രി വിളിക്കുക, അല്ലെ മെസ്സേജ് അയക്കുക.
എല്ലാരും ഇവിടെ വികാസേട്ടനെ യാത്രയാണ് വിളിക്കുന്നത്. രണ്ടു മണിയാന്നോണ്ട് ഏകദേശം ആ ഒരു സമയം അല്ലേ വികാസേട്ടാ?
ഇല്ല ഇല്ല, എന്റെ സമയം രണ്ടു മണിക്കൊന്നും വിളിക്കാറില്ല.
രണ്ടു മണിയല്ല, ഇവിടുത്തെ സമയം എത്ര മണിയാണ് വിളിക്കുന്ന സമയം? യാത്രയാണ് വിളിക്കുന്നത്.
ഇല്ല ഇല്ല, വർക്കിന്റെ ടൈമിനായിരിക്കും, വർക്കിന്റെ ടൈമിനായിരിക്കും.
ഏതാണ് സമയം വിളിക്കുന്നത്? ഏത് സമയത്താണെന്ന്?
രണ്ട് മണി ഓഫ് കോഴ്സ്.
രണ്ടു മണി. ഞാൻ പറഞ്ഞില്ലേ രണ്ടു മണിയാണ് ആ സമയം എല്ലാരും വിളിക്കുന്നത്.
അല്ല, എന്താവശ്യത്തിനും നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരാളാണ് എനിക്ക്. ഞങ്ങൾ സ്വന്തം ഏട്ടനെ പോലെ തന്നെയാണ് എല്ലാ കാര്യവും ഷെയർ ചെയ്യാറ്. പിന്നെ ആസ്റ്ററിൽ വെച്ചിട്ടായാലും അവളെ ട്രീറ്റ്മെന്റിന്റെ ടൈമിന് രണ്ടാൾക്കാരും ഒരേ ടൈം തന്നെയായിരുന്നു. അത് കാരണം ഓക്കെ, ഞാൻ സ്വന്തം ഏട്ടനല്ലേ.
ഓക്കെ, ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? ചേച്ചി രണ്ട് വാക്ക് പറ. ഞാനിപ്പോ പാട്ടും ഡാൻസ് ഒക്കെ പറഞ്ഞ് വാക്കുകളിൽ ഒതുക്കിയില്ലേ? കമോൺ പറയൂ. പറയാൻ അറിയണ്ട. ഇത്രയും വലിയ യൂട്യൂബർ ആയ ആളെ എനിക്ക് പറയാൻ അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. പറയാൻ അറിയണ്ട, ഫ്ലോ ആയിട്ട് വന്നോളൂ. കമോൺ പറഞ്ഞു, എങ്ങനെയാണ് വികാസ് ആയിട്ടുള്ള ഒരു ബോണ്ട്?
എന്റെ ഒരു ഏട്ടനെ പോലെയാണ്.
ഏട്ടനെ പോലെയാണ്. എങ്ങനെയാണ് പരിചയപ്പെട്ടതൊക്കെ?
ഞങ്ങൾ ആസ്റ്ററിൽ വെച്ചിട്ടാണ് നേരിട്ട് ആദ്യമായിട്ട് കാണുന്നത്.
മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് സംസാരിച്ചിട്ടില്ല.
കുറച്ചും കൂടി മൈക്ക് എടുത്ത് വെച്ചോ, അപ്പൊ എല്ലാവർക്കും കുറച്ചും കൂടി കേൾക്കാൻ എളുപ്പമായിരിക്കും.
നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആസ്റ്ററിൽ വെച്ചിട്ടാണ് ഞാൻ കണ്ടതും സംസാരിച്ചതും. പിന്നെ അവിടെ നടന്ന എന്തെങ്കിലും സംശയം ഞാൻ ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു ഏട്ടൻ പോലെയാണ്. ക്ലാപ്പിൻ്റെ കൂടുതൽ സംശയം ഞാൻ ഏട്ടനോട് ചോദിക്കാറുണ്ട്. അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നിങ്ങൾ കൊളീഗ്സും കൂടിയാണ് മേക്കപ്പിന്റെ കാര്യത്തിലല്ലേ? Okay, thank you so much. അപ്പൊ നമുക്കിവിടെ ആരോ പാര വെച്ച് പോയിട്ടുണ്ടായിരുന്നോ? ആരായിരുന്നു അത്? എവിടെ എവിടെ പോയോ? മുങ്ങിക്കളഞ്ഞോ? തിരിച്ച് തിരിച്ച് പണി കൊടുക്കാല്ലേ സെയിം കറക്റ്റ് അവസരമാണോ നമുക്ക്? എവിടെ പോയോ? എനിക്കൊന്ന് ഫുഡ് കഴിക്കാൻ പോയിന്ന് നേരെ ആ ഓട്ടമായിരുന്നു എന്ന് തോന്നുന്നു, കണ്ടിട്ടില്ല. പിന്നെ എവിടെ ഒളിച്ചിരിക്കുകയാണോ? എവിടെ എവിടെ എവിടെ? വാ.